Rahul Mamkootathil MLA Palakkad കാലുകുത്തിക്കില്ല. BJP ജില്ലാ പ്രസിഡന്റിനെതിരെ പരാതി. ബിജെപി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെതിരെ കോൺഗ്രസ് പോലീസിൽ പരാതി നൽകി. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ കൊലവിളി നടത്തിയെന്നാരോപിച്ചാണ് പാലക്കാട് ബിജെപി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനെതിരെ കോൺഗ്രസ് പരാതി നൽകിയത്. പ്രശാന്തിനെതിരെ പോലീസ് കേസെടുക്കണമെന്നാണ് ആവശ്യം. കോൺഗ്രസിന്റെ പാലക്കാട് പിരായിരി ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റുമാരാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ദേശീയവാദികൾക്കെതിരെ ഇനിയും അനാവശ്യ പ്രസ്താവനകൾ നടത്തിയാൽ പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന പാലക്കാട്ടെ എംഎൽഎക്ക് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ കാലുകുത്താൻ ബിജെപിയുടെ അനുവാദം വേണ്ടിവരുമെന്നും അത്തരത്തിലുള്ള കാലം വിദൂരമല്ലെന്ന് എംഎൽഎ ഓർമ്മിപ്പിക്കുന്നുവെന്നുമാണ് പ്രശാന്ത് ശിവൻ പറഞ്ഞത്. ഹെഡ്ഗവാറിന്റെ പേരിൽ തന്നെ കേന്ദ്രം തുടങ്ങുമെന്നും നഗരസഭയുടെ വികസനത്തെ തടയുകയാണ് അവരുടെ ലക്ഷ്യമെന്നും പ്രശാന്ത് പറഞ്ഞു. അതേസമയം വിഷയത്തിൽ പ്രതികരിച്ച് രാഹുലും രംഗത്തെത്തി. കാൽ വെട്ടിക്കളയുമെന്നാണ് ഭീഷണിയെങ്കിൽ കാൽ ഉള്ളിടത്തോളം കാൽ കുത്തിക്കൊണ്ട് തന്നെ ആർഎസ്എസിനെതിരെ സംസാരിക്കുമെന്നും കാൽ വെട്ടിക്കളഞ്ഞാലും ഉള്ള ഉടൽ വെച്ച് ആർഎസ്എസിനെതിരെ സംസാരിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർഎസ്എസ് നേതാവിന്റെ പേര് നൽകിയ വിഷയത്തെ നിയമപരമായും ജനാധിപത്യപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും എത്ര ഭീഷണിപ്പെടുത്തിയാലും ആർഎസ്എസിനോടുള്ള എതിർപ്പുകൾ പറയുക തന്നെ ചെയ്യുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു. ഇന്നലെയാണ് പാലക്കാട് നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ തറക്കല്ലിടീൽ ചടങ്ങ് നടന്നത്. പരിപാടി ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി സ്ഥലത്തെത്തിയിരുന്നു. പോലീസ് ഇവരെ സ്ഥലത്ത് നിന്ന് മാറ്റുന്നതിനിടെ ഡിവൈഎഫ്ഐ പ്രവർത്തകരും പ്രതിഷേധവുമായി സ്ഥലത്തെത്തി. പരിപാടി നടന്ന വേദി ഡിവൈഎഫ്ഐ പ്രവർത്തകർ അടിച്ചു തകർത്തു. ശിലാഫലകം ഉൾപ്പെടെ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. പദ്ധതിക്കായി തറക്കല്ലിട്ട ഭൂമിയിൽ വാഴനട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചത്.